അത് ചെറിയ കുറ്റമല്ല, വൻകുറ്റമാണ്, വൻ ദോഷമാണ്. കള്ളുകുടിക്കും പോലെ, വ്യഭിചരിക്കും പോലെ, മാതാപിതാക്കളെ വെറുപ്പിക്കും പോലെ, പലിശ ഭക്ഷിക്കും പോലെ തുടങ്ങിയുള്ള എന്തെല്ലാം വൻദോഷങ്ങളുണ്ടോ കൂട്ടത്തിലൊരു വൻദോഷമാണ് കാരണമില്ലാതെ നിസ്കാരം സമയത്ത് തൊട്ട് പിന്തിക്കുക എന്ന് പറയുന്നത്. നമ്മളെ ചൂട്ടി കാരണം പറ്റൂല, ദീന് പഠിപ്പിക്കുന്ന കാരണം. പിന്തിച്ചാൽ കുറ്റമില്ലാത്ത കാരണം ദീനിലുണ്ട്. നിസ്കരിച്ചാ മതി, അല്ലാഹു തആല ശിക്ഷിക്കൂല. അത് രണ്ടേ രണ്ടുള്ളൂ. ഒന്ന്, നീ അനിയന്ത്രിതമായ ഉറക്കം ഉറങ്ങിപ്പോയി. എന്നും സുബൈക്ക് നീക്കുന്ന ആളാണ്, ഒരു ദിവസം എന്താണെന്നറിയില്ല ക്ഷീണം കൂടിപ്പോയി, അല്ലെങ്കിൽ സുഖം കൂടിപ്പോയി, രണ്ടും പറയാം. കുടുംബക്കാരെ വന്ന് വിളിച്ചിരുന്നു, ഭാര്യ വന്ന് വിളിച്ചിരുന്നു, ബാങ്ക് കൊടുത്ത് നിങ്ങൾ എണീക്കുന്നില്ലേ? അപ്പൊ ഒന്ന് എണീറ്റ് കട്ടിൽമല്ലങ്ങ ഇരുന്നപ്പോ ഭാര്യ വിചാരിച്ച് എണീറ്റുണ്ടാവും. മുപ്പത്തിര് ചായ കാച്ചാൻ അങ്ങോട്ട് പോയി ഉളു കൊടുത്ത് നിസ്കരിക്കൊക്കെ വേണ്ട, അവർക്കും വേണ്ട നിസ്കരിക്കാം. പിന്നെ കുറച്ച് കഴിഞ്ഞ ആള് പള്ളിയിൽ പോയെന്ന് കരുതി, സാധാരണ പള്ളിയിൽ പോകലുണ്ട്. പിന്നെ കൂർക്കം വലി കേട്ടപ്പോ, ഇവിടെ കൂർക്കം വലി തന്നെയല്ലേ പറയാ, ആ കൂർക്കം വലി കേട്ടപ്പോ വന്നു നോക്കുമ്പോ മൂപ്പര് നിസ്കരിക്കാൻ പോയിട്ടില്ലേ? പിന്നെ അല്ല നിങ്ങൾ നിസ്കരിച്ചിട്ടില്ലേ? അപ്പൊ എണീറ്റ് ബാങ്ക് കൊടുത്തോന്ന് വെച്ച്. അപ്പൊ ഉറക്ക് കൂടുതലായിട്ട് ഇങ്ങനെ ഓവറായി വന്നിട്ട് അങ്ങനെ കണ്ണോ തുറക്കാതെ പിന്നെ അങ്ങോട്ട് ബെഡിലേക്ക് തന്നെ പിന്നെയും ചാഞ്ഞു പോയതാണ്. നിസ്കരിച്ചാ മതി, അനിയന്ത്രിതമായ ഉറക്കമാണ്, അള്ളാഹു തആല ശിക്ഷിക്കൂല. എന്നും 7-8 മണിക്ക് എണീറ്റ് പല്ലേറ്റ് ജോലിക്ക് പോകാൻ സമയത്ത് കുമ്പിടുന്ന ആളെ പറ്റിയല്ലോ പറയുന്നത്. ഇങ്ങനെ സംഭവിച്ചു പോയി. എന്നും നിസ്കരിക്കാൻ പോകുന്ന ആളാ, ജമാഅത്തിലൊക്കെ പോകുന്ന ആളാ, അതായി നിസ്കരിക്കുന്ന ആളാണ്. അങ്ങനെ ഉറക്കങ്ങനെ വന്നിട്ട് അങ്ങനെ ആയിപ്പോയി. ഖലാ കൂട്ടിയാ മതി, അള്ളാഹു തആല ശിക്ഷിക്കൂല. മറ്റൊന്ന്, എന്തോ ഒരു വിഷയത്തിൽ ഇയാളെ മനസ്സിൽ ടെൻഷൻ കുടുങ്ങിയിട്ട് അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിന്തിച്ചിട്ട് നിസ്കാരം മറന്നുപോയി. പിന്നെയാണ് മൂപ്പർ പഠിച്ചോനെ, ഞാൻ നിസ്കരിച്ചിട്ടില്ല, ഞാനിപ്പോ എന്തേ ചെയ്തത്, മറന്നുപോയതാണ്. നിസ്കാരം നിസ്കരിച്ചാൽ മതി, അള്ളാഹു തആല ശിക്ഷിക്കൂല. ഇത് ശറവ് പഠിപ്പിച്ച കാരണമാണ്. നമ്മളെ ജോലിയും നമ്മളെ യാത്രയും നമ്മളെ കല്യാണം നമ്മളെ സൽക്കാരം നമ്മളതൊന്നും ഇതൊന്നും കാരണമല്ല. നമ്മളെ പഠനവും നമ്മളെ അധ്വാനവും അധ്യാപനവും ഇതൊന്നും കാരണമല്ല. അതൊക്കെ കുറ്റം കിട്ടുന്ന സംഗതിയാണ്.